ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 1000 രൂപയൊന്നും ഒന്നുമല്ലാത്ത ഈ കാലഘട്ടത്തിൽ 1070 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 1070 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നല്ല രണ്ട് ബിസിനസ് ചെയ്ത് ദിവസം ഒരു 5000 രൂപയെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ബിസിനസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വെറും തള്ളുവാക്കല്ല. കൂടുതൽ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ബിസിനസ്. ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള പ്രൊഡക്റ്റാണ്. പാത്രം കഴുകുന്ന സ്ക്രബറാണ്. ഇത് കണ്ടോ, ഇതാണ് ആ സംഭവം. നമ്മുടെ എല്ലാ വീടുകളിലുള്ള പാത്രം കഴുകുന്ന സ്ക്രബർ എന്ന് കയ്യെ കുത്തിക്കയറും, പാത്രത്തിൽ പോറൽ വീഴും ഒക്കെ ചെയ്യല്ലേ. ഇത് കയ്യെ കുത്തിക്കയറത്തില്ല, പാത്രത്തിൽ പോറൽ ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്കിത് മടക്കി ഡിഷ് വാഷ് ഒഴിച്ച് നന്നായി പാത്രം തേച്ച് കഴുകാം. കയ്യെ കുത്തിക്കയറത്തുമില്ല, ഒന്നുമില്ല. ഇത് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇത് പറയുന്ന 8 മാസത്തോളം ഇത് നിലനിൽക്കും. അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങൾക്ക് 100 എണ്ണത്തിൻ്റെ കെട്ട്, ഇതുപോലെ 100 എണ്ണത്തിൻ്റെ കെട്ട് ആയിട്ടാണ് നമ്മളിത് തരുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു 3 എണ്ണം പാക്കറ്റ്, ചെറിയ കവറുള്ളൂ, ഈ ക്ലിപ്പുള്ള കവറൊക്കെ കിട്ടും. അല്ല മടക്കിയുള്ള ഇടുന്ന ഇങ്ങനെയാണെങ്കിലും 3 എണ്ണം ഒരു 60 രൂപ MRP കിട്ടും, 50 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഒരെണ്ണം 20 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. മാർക്കറ്റിലൊക്കെ 20 രൂപ 25 രൂപയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് 20 രൂപയ്ക്കൊക്കെ ഒരെണ്ണം കൊടുക്കാൻ പറ്റും. ഇതൊരു 100 എണ്ണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലാഭം അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് കടകളിൽ കൊടുക്കാം, വീടുകളിൽ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി രണ്ടാമത്തെ പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ എല്ലാ വീടുകളിൽ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ. ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരുന്നത് എന്തിനാണെന്നറിയോ? അതിലുള്ള അഴുക്കുകളൊക്കെ, നമ്മൾ ഈ ഡ്രസ്സുകളിലൊക്കെ അഴുക്കുകളുണ്ട്, അത് എല്ലാ വാഷിംഗ് മെഷീൻ്റെ യന്ത്രത്തിൽ കിടക്കും. അങ്ങനെയാണ് വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരുന്നത്. ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യും. ഞാൻ എടുത്ത് കാണിക്കാം. ഇതാണ് ആ ടാബ്ലറ്റ്. ഇത് പൊട്ടിക്കുക, നിങ്ങൾ വാഷിംഗ് മെഷീനിലേക്ക് ഒഴിക്കുക, വെള്ളം ഒഴിക്കുക, എന്നിട്ട് അത് കറക്കുക, ആ വെള്ളം കളയുക. ഇതാണ് അതിൻ്റെ ഇത് ചെയ്യുന്നത്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം, ആഴ്ച 2 തവണ നിങ്ങൾ ചെയ്യണം. ഇത് കടകളിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. കടകളിൽ എന്ന് പറയുമ്പോൾ വാഷിംഗ് മെഷീൻ വിൽക്കുന്ന കടകൾ. ഇത് ഇതിൻ്റെ യന്ത്രത്തിലെ ആ ഇതെല്ലാം നീക്കം ചെയ്യുന്നത്, യന്ത്രത്തിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് 100 എണ്ണത്തിൻ്റെ പാക്കറ്റ് ആണ്. ഇത് നിങ്ങൾക്ക് എടുത്ത് ചെറിയ ക്ലിപ്പായിട്ട് കവറുകളിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വില അനുസരിച്ച് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഇത് ഒരെണ്ണത്തിന് നമ്മൾ 5 രൂപയ്ക്കാണ് തരുന്നത്. ഒരേ ടാബ്ലറ്റ് 5 രൂപയ്ക്കാണ് തരുന്നത്. ഇത് 100 എണ്ണത്തിൻ്റെ പാക്കറ്റാണ്. പിന്നെ ഇതുപോലത്തെ കവറായിട്ട് വേണമെങ്കിൽ ഇത് 10 എണ്ണത്തിൻ്റെ കവറാണ്. ഇത് വേണം നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുക. സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നിങ്ങളുടെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുമ്പോൾ വലിയ വിലയൊന്നും ആകത്തില്ല. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് ഇതുപോലെ കവറായിട്ട് വേണമെങ്കിൽ നമ്മൾ തരാം. ഇത് ഈ പാക്കറ്റിനകത്ത് 10 എണ്ണം ഉണ്ടാവും. 10 എണ്ണത്തിൻ്റെ കവറായിട്ട് നമുക്ക് ഇങ്ങനെ തരാൻ പറ്റും. നിങ്ങൾ സ്റ്റിക്കർ ഒട്ടിച്ച് വിറ്റാൽ മതി. സ്റ്റിക്കർ ഇല്ലെങ്കിൽ നിങ്ങൾ ചെറിയ കുഞ്ഞ് സ്റ്റിക്കർ കിട്ടുമല്ലോ കടകളിലൊക്കെ, അതിനൊക്കെ 10 രൂപ കൊടുത്താൽ അത് മേടിച്ചിട്ട് നിങ്ങളുടെ MRP ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു പാക്കറ്റിന് 50 രൂപയാണ്. നിങ്ങൾക്കത് 150 രൂപ 160 രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, കടകളിൽ കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന ബിസിനസ്സാണ്. ഈ ഒരു ബിസിനസ് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് ദിവസം ഒരു 5000 രൂപയെങ്കിലും കുറഞ്ഞത് കിട്ടും, അതിലൊരു സംശയമില്ല. പക്ഷെ നിങ്ങൾ അതുപോലെ കഷ്ടപ്പെടണം. നമുക്ക് തന്നിരിക്കുന്ന നാക്കുണ്ടല്ലോ, നന്നായി നമ്മൾ അത് യൂസ് ചെയ്യണം, എങ്കിൽ നിങ്ങൾക്ക് നല്ല രീതി. പിന്നെ നിങ്ങൾ കടകളിലൊന്നും പോകണ്ട, നിങ്ങൾ വീട്ടിൽ ഇരുന്ന് വരെ ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഒരു 19 കോണ്ടാക്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, റിലേറ്റീവ്സിന് കൊടുക്കാം, പിന്നെ വീടിൻ്റെ അടുത്തുള്ള അയൽവാസികൾക്ക് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിലില്ല. നിങ്ങൾ നമുക്ക് വാട്സപ്പിൽ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ അയയ്ക്കുക, പിൻകോഡ് അയയ്ക്കുക. അതിനുശേഷം 1070 രൂപ ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഇടുക. 9544441596-ലേക്കാണ് അയക്കേണ്ടത്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ അയക്കുക. നമ്മൾ അയച്ചതിന് ശേഷം ഇതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരും. നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട, നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും, അതിലൊരു സംശയമില്ല. തട്ടിപ്പും വെട്ടിപ്പൊന്നുമല്ല. നമ്മൾ കുറേ കാലമായി ചെയ്യുന്നൊരു ബിസിനസ്സാണ് ഓൺലൈൻ ബിസിനസ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇത് 100 എണ്ണത്തിൻ്റെ പാക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കവറുകളിലാക്കി അങ്ങനെ കൊടുക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് പ്രൊഡക്റ്റും നമ്മൾ അവതരിപ്പിച്ച ഈ രണ്ട് പ്രൊഡക്റ്റും നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും. അതിനൊന്നും വലിയ പൈസ ആകത്തില്ല. അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ സ്വന്തം ബ്രാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.